ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ ചൂളത്തെരുവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് മുതുകുളത്തിന് സമീപമായിട്ടുള്ള ചൂളത്തെരുവ് എന്നുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു വനിതാ സംരംഭകയുടെ ശ്രീമതി ചിത്രയുടെ ഒരു ATM കൗണ്ടറിന് Nexus Tata Indicash ATM കൗണ്ടറിന് സമീപത്തായിട്ടാണ് ഇവിടെയുള്ളത്. അവരുടെ ഹസ്ബൻഡ് ഒരു സെയിലറാണ്. അവരാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ട് ഇങ്ങനൊരു ബിസിനസ് അവരുടെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. ശ്രീമതി ചിത്രയും ഈ ഒരു സംരംഭത്തെ വളരെ നല്ല രീതിയിൽ തന്നെ ക്യാഷ് ഔട്ടൊന്നും ആവാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇത് ഏകദേശം ഒരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതായത് നമ്മുടെ ടൗൺ ഏരിയ ഒന്നല്ല, കുറച്ച് ഉള്ളോട്ടുള്ളൊരു ഭാഗമാണ്. ഏകദേശം ആയിരത്തിലധികം വീടുകൾ ഈ ഒരു പ്രദേശത്തുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളുടെ എല്ലാം ഫിനാൻഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ശ്രീമതി ചിത്രയുടെ ഹസ്ബൻഡായിട്ടുള്ള ശ്രീ രഞ്ജിത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പൂർണ്ണമായിട്ടും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു ATM സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു ATM കൗണ്ടറാണിത്. ഇത് ഇദ്ദേഹത്തിൻ്റെ തന്നെ ഓൺ ബിൽഡിംഗ് ആണ്. അതിൽ ഒരു റൂം അതിനായിട്ട് ഒഴിവാക്കിയിട്ട് ഇതിനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ പേര് രഞ്ജിത്താണ്. എൻ്റെ വൈഫാണ് ഈ ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്നത്. വൈഫ് ഒരു പ്രൈവറ്റ് ആയിട്ട് ഒരു കോളേജിൽ വർക്ക് ചെയ്യാണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാനൊരു സീമാനാണ്, മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഞങ്ങളത് രണ്ടുപേരുടെ നല്ലോണം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളിത് ചിന്തിച്ചത് ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു റൂം അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് സജിത് സാറുമായിട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ നമുക്ക് ഇതിൻ്റെ വരുമാനത്തെക്കുറിച്ചൊക്കെ നല്ല ആയിട്ട് ഫീഡ്ബാക്ക് തന്നിരുന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെ എനിക്ക് പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക് പിന്നീട് കിട്ടുകയും ചെയ്തു. കാരണം നമുക്ക് ട്രാൻസാക്ഷൻ ഉള്ളതും നമ്മുടെ ക്യാപിറ്റൽ എമൗണ്ടിന് പറ്റിയ തരത്തിലുള്ള അത് ലോസ് ആവാത്ത രീതിയിലുള്ള ഇൻകം എനിക്ക് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. പിന്നെ ഞങ്ങളിത് വരാനുള്ള സാഹചര്യം ഇത് തന്നെയാണ് മെയിൻ. ഫിനാൻഷ്യലി നമ്മൾ ഒരു ബിസിനസ് എന്ന ലെവലിൽ നമ്മൾ ചിന്തിച്ചപ്പോഴത്തേക്ക് നമുക്കതിന് ഇൻകം കിട്ടുന്നുണ്ട് എന്നുള്ളൊരു വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ നമുക്ക് കിട്ടിയ ഈ ഒരു ടാറ്റ ഇൻഡിക്കേഷനൂടെ കിട്ടുന്നു. ടാറ്റ എന്നുള്ള ബ്രാൻഡ് വെച്ചിട്ട് ആൾക്കാർ മാക്സിമം ചൂസ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഇതിനകത്തിൽ ഇതുവരെയും ഇങ്ങനെ ക്യാഷ് പിന്നെ എന്താ പറയണേ, ബൗൺസ് ആവുകയോ അങ്ങനത്തെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. തന്നെയല്ല, അതുകൊണ്ട് ടാറ്റയുടെ ബ്രാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ വരുന്നുണ്ട് ഇതിനകത്ത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ നെക്സസിൻ്റെ അണ്ടറുള്ള ടീം നല്ല ഗൈഡൻസ് ഉണ്ടായിരുന്നു ഇതിന് പ്രോപ്പറായിട്ട്. അത് തന്നെ ഏറ്റവും ബെറ്ററായിട്ടായിരുന്നു. ഞങ്ങൾക്ക് തുടങ്ങുന്നതിൽ ഈസി ആയിരുന്നു കാര്യങ്ങൾ, ഞങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പിന്നെ ഈ ടാറ്റ ഇൻഡിക്കേഷൻ്റെ എന്താ പറയുക, നമ്മുടെ സർവീസ് ടീമായാലും അതിൻ്റെ ഫിനാൻഷ്യൽ നോക്കുന്നവരായാലും നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫൈനലി പറയാനുള്ളത് ഇതാണ്, നമ്മൾക്ക് ഇതിൽ ലോസ് എന്നൊരു ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്യാപിറ്റൽ എമൗണ്ടിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്ക് കിട്ടുന്നുണ്ട്, അതനുസരിച്ചുള്ള ഇൻകം കിട്ടുന്നുണ്ട്, ട്രാൻസാക്ഷനും കൂടുന്നുണ്ട്, കുഴപ്പമില്ല. ടാറ്റ ഇൻഡിക്കാഷ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മളുടെ ഈ ഫിനാൻഷ്യൽ വെച്ച് നോക്കുവാണെങ്കിൽ ബെറ്റർ തന്നെയാണ്. നമ്മളുടെ ക്യാപിറ്റൽ എമൗണ്ടിന് പറ്റിയ തരത്തിലുള്ള നമുക്ക് ഇൻകം കിട്ടുന്നുണ്ട്. പിന്നെ വേറെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ബാക്കി വർക്കുകളെന്ന് പറഞ്ഞാലെല്ലാം ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഇതിൻ്റെ ഫിനാൻഷ്യൽ ചെയ്യുന്നതും നമുക്ക് ഡെയിലി ഇൻഡൻറ്റും കാര്യങ്ങളെല്ലാം ബെറ്ററായിട്ട് തന്നെയാണ് അവർ. എന്നെ സംബന്ധിച്ചിടത്തോളം ടാറ്റ ഇൻഡിക്കാഷ് എന്നുള്ളത് അവരുടെ ഫീഡ്ബാക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. പിന്നെ ഇപ്പം ഞാനിത് തുടങ്ങിയിട്ട് ഇപ്പം 10-ാം മാസത്തിലോട്ടാണ് പോകുന്നത്. എനിക്ക് നല്ലൊരു ഇൻകം തന്നെ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ആവറേജ് ഒരു 80 വരുന്നുണ്ട്. സംടൈം ഈ ഒരു മന്ത് ബിഗിനിങ്ങിലൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾക്ക് മുതൽ മുടക്കിൽ സാറ്റിസ്ഫാക്ഷനാണ്.